നിങ്ങളൊക്കെ ശല്യം സഹിക്കാഞ്ഞിട്ട് എന്റെ കുട്ടി പുറത്തിട്ട് വിരിച്ചു പോയി കിടക്ക. ഇതെന്താണ് മറ്റേ സൺബാത്തിന് കിടക്ക മറ്റേ കൊച്ചുമൈലാലിന്റെ കൈമലെന്താ? ഏ എന്താ കൈമല്? കൈ കാണിച്ച, കൈ കാണിച്ച. ആ എന്ത് പറ്റി? ഓക്കെ, ഒതുക്കുങ്ങൽ ഹൈസ്കൂളാണ് ഇത് കാണുന്നത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മളെ ഷോപ്പ് ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലാണ്, മുകളിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വർക്കൊക്കെ ആൾമോസ്റ്റ് തകർ
ഗൈസ്, ഇന്ന് ഇത്രത്തോളം പാർസൽ പോവാനുണ്ട് കേട്ടോ. കുറെ പാർസൽ എഴുതാനും ഉണ്ട്. പിന്നെ നമ്മളെ പുതിയ
ഷോർട്ട് വീഡിയോ ഫോട്ടോസൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ ഇടും കേട്ടോ. ഛേ, കമ്മ്യൂണിറ്റി പോസ്റ്റിലിടും. നല്ല വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷന് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഷോപ്പ് എവിടാണ് കറക്റ്റ് വരുന്നത്, നമ്മളെ ഷോപ്പിന്റെ പണി എവിടം വരെ എത്തി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ട്ടോ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ആഡാക്കുന്നത്. അങ്ങനെ ഒരു എല്ലാവരും അതായത് എല്ലാവരും കമന്റിൽ ചോദിക്കുന്നുണ്ട് ഷോപ്പ് എവിടാ, ഷോപ്പ് ഓപ്പൺ ആയോ, പുതിയ ഷോപ്പിലേക്ക് വന്നാൽ സാധനം കിട്ടുമോന്ന്. അപ്പൊ നമ്മളിങ്ങനെ കമന്റിന് റീപ്ലൈ കൊടുത്തു. ഞാൻ കുഴങ്ങി, കാരണം എനിക്ക് കമന്റ് റീപ്ലൈ കൊടുക്കാൻ തന്നെ ടൈം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ബാസിയോട് പറഞ്ഞു നമുക്ക് നമുക്ക് ഷോപ്പിൽ പോണ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളങ്ങനെ ഷോപ്പിലേക്ക് പോണ വീഡിയോ ആയിട്ടൊന്ന് എടുക്കണത്. നമ്മളെ ഷോപ്പ് എവിടെ വരെ പണി എത്തിന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ ദിവസമായി പോയിട്ട്, കാരണം ഓരോരോ തിരക്ക് കാരണം എനിക്കങ്ങനെ ഷോപ്പിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ ഡി ടി ഡി സി വരെ പോകും, ഷോപ്പൊന്ന് ജസ്റ്റ് നോക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഉള്ളിൽ പണി എവിടെ വരെ എത്തിയെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാനിന്ന് നമുക്കിന്ന് ഷോപ്പിലൊക്കെ പോവാട്ടോ. അപ്പൊ ഞാൻ പിന്നെ ഇന്ന് പാർസൽ എത്രത്തോളം പാർസൽ പോയിക്കണം, ഇന്നൊരു ദിവസം എത്രത്തോളം പാർസൽ പോയിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇന്ന് ഇത്രത്തോളം പാർസൽ പോവാനുണ്ട് കേട്ടോ. കുറെ പാർസൽ എഴുതാനും ഉണ്ട്. പിന്നെ നമ്മളെ പുതിയ കളക്ഷൻ, പെരുന്നാൾ കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ, ഇതൊക്കെ വീഡിയോ ചെയ്യാനുണ്ട് കേട്ടോ ഗൈസ്. കുറേ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ പെരുന്നാളിനെ നമുക്ക് അടിപൊളി ഛേ കമ്മലുണ്ട്, അതേപോലെ തന്നെ വളകളൊക്കെ ഉണ്ട് കേട്ടോ. ഛേ, എന്റെ മിറർ റെഡി ആവില്ല, ക്യാമറ റെഡി ആവില്ല. ഒരു
അപ്പൊ ഗൈസ്, അപ്പൊ ഇതാ അടിപൊളി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഫോട്ടോസൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ ഇടും കേട്ടോ. ഛേ, കമ്മ്യൂണിറ്റി പോസ്റ്റിലിടും. നല്ല വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഞാൻ ഈ നമ്പറിലല്ല, നമ്മളെ വാട്സപ്പ് നമ്പറിലല്ല, ഞാൻ അതിലൊരു വേറൊരു നമ്പർ കോൺടാക്ട് നമ്പർ തരും. അപ്പോൾ അതിൽ മെസ്സേജ് അയക്കാൻ പറ്റും. അപ്പം നമ്മളിനി നേരെ ഷോപ്പിലേക്ക് പോവാണ് ഗൈസ്.
യാ റബ്ബേ, എന്റെ ശിവുമ്മ എന്താ ഇത് കഥ തന്നെ? ഇജ്ജ് നമ്മളെ പുതിയ ഷോപ്പിലേക്ക് ഇല്ല ഇല്ല? ഏ എന്റെ കുട്ടിനെ നോക്കാൻ ഏൽപ്പിച്ച ആൾക്കാരെന്താ പറയണത്? എന്റെ കുട്ടിനെ കണ്ടോ വാസിയാക്ക?
ഇവിടെ നിലത്തെടുക്കണ.
ആരെന്റെ കുട്ടിനെ പുറത്താക്കി? നിങ്ങളൊക്കെ ശല്യം സഹിക്കാഞ്ഞിട്ട് എന്റെ കുട്ടി പുറത്തിട്ടിട്ട് ബീച്ച് പോയി കിടക്ക. ഇതെന്താണ് മറ്റേ സൺബാത്തിന് കിടക്ക? മറ്റേ മദാമ്മമാരൊക്കെ കിടക്കലില്ലേ? ബീച്ച് പോണാ?
ഓളെ ഓളെ നമ്മളെ നമ്മളെ പുതിയ ഷോപ്പിലേക്ക് വേണ്ടി മാറ്റിയിരിക്കാന് പപ്പ മാറ്റിക്ക.
പിന്നെ ഉപ്പായി നല്ല രക്ഷ ഉണ്ടല്ലോ.
ആ
പിന്നെ മാവിനും കാണണോ?
മാവൂനെ കാണാനുണ്ട് ഇന്ന്. ആ
മാവിനെ കണ്ടിട്ട് കൊറേ ദിവസമായില്ലേ?
ഇന്ന് മാവൂനെ കാണാട്ടാ.
ഉം എന്നാ പോയി നോക്കാം. ബാ പോവാ ബാ. അല്ല പത്തോനെ ഇനി തനി അല്ല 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 അശ്വന പോരില്ലേ?
പോ പോ പോര് പോര് പോ പോര് പോര്.
കാറിൽ പോരുന്നില്ലേ? ബാ. ഇല്ലേ?
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ഷോപ്പിൽ എത്താനായിട്ടോ. നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒതുക്കുങ്ങല്, യെസ്, ഒതുക്കുങ്ങല് ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ്, ഇതിന്റെ മുകളിലാട്ടോ.
എല്ലാവർക്കും വലിയ ഡൗട്ടാണ് എവിടെയാണ് ലൊക്കേഷൻ. ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ.
നമ്മളിതാ ഇവിടാണ് ഡി ടി ഡി സിയിൽ കൊടുക്കല്. ഓക്കെ, ഇതാട്ടോ ഡി ടി ഡി സി കൊടുക്ക. നമുക്ക് എല്ലാം കൊണ്ട് ഭാഗ്യാലേ, താഴത്തെ നേരെ താഴത്താണ്.
ഡി ടി ഡി സി നേരെ താഴത്താണ് നമ്മുടെ ഷോപ്പിന്റെ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഷോപ്പ്.
ഓക്കെ,
നമ്മൾ നമ്മുടെ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ് അല്ലേ ജീവ? കൊച്ചു മൈലാലിന്റെ കൈമലെന്താ? ഏ എന്താ കൈമല്? കൈ കാണിച്ച, കൈ കാണിച്ച. ആ എന്ത് പറ്റി? ഏ അപ്പോ എല്ലാരും ചോദിക്കണ്ടേ എവിടെയാണ് ഷോപ്പിന്റെ ലൊക്കേഷൻ ലൊക്കേഷൻ എന്ന്. നല്ല പ്രൈം ലൊക്കേഷൻ ആണ് ഗൈസ്.
ഒതുക്കുങ്ങല്
ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ.
പാണക്കാട് റോഡിൽ കയറിയിട്ടാ.
ഓക്കെ, ഒതുക്കുങ്ങൽ ഹൈസ്കൂളാണ് ഇത് കാണുന്നത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മളെ ഷോപ്പ് ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലാണ്, മുകളിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വർക്കൊക്കെ ആൾമോസ്റ്റ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനം നമ്മളൊരു ആറ് ദിവസം കൊണ്ടോ എട്ട് ദിവസം കൊണ്ടോ ഉദ്ഘാടനം കഴിച്ചെന്ന് നിങ്ങൾ വിശ്വസിക്കോ? വിശ്വസിക്കണം ഗൈസ്. അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നടക്കുമെന്ന് വിചാരിക്കാം, ഒക്കെ സെറ്റാക്കാം.
ആറ് ദിവസം കൊണ്ട് നമ്മളെ ഒക്കെ സെറ്റ് ആക്കണം എന്നാണ് ആഗ്രഹം.
അതോ ഇത് വർക്കേഴ്സിനെ കിട്ടാത്തൊരു പ്രശ്നമുണ്ട്.
അതെ,
അപ്പൊ അത് അങ്ങനെ നമുക്ക് ഇത് ഡിലേ ആയി പോണത്. ഇതാണ് നമ്മളെ ഡ്രസ്സിംഗ് റൂം വരിക കേട്ടോ.
ഇപ്പൊ ഞാന്
ഡ്രസ്സിംഗ് റൂം ഈ ഒരു രണ്ട് ഡ്രസ്സിംഗ് റൂം, അതിന്റെ ബാക്കിൽ ഗോഡൗൺ, അതിനുള്ള എന്താ പറയാ ചാനലും കമ്പികളൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്.
രണ്ട് ഡ്രസ്സിംഗ് റൂം ഗോഡൗൺ ഇതിലൂടെ അല്ലേ
യെസ്, മെയിനായിട്ട് ലൈറ്റ്, പെയിന്റ്, പിന്നെ പുറമെ ഇടുന്ന ഗ്ലാസ്, ഇത്രയും മൂന്നാണ് ഇനി മെയിനായിട്ട് പണി നടക്കാനുള്ളത്.
അതെ,
ഇൻഷാല്ലാ അത് സൂൺ കഴിയുമെന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ഇതിന്റെ സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നറിയില്ല. ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ. അഞ്ച് ഷട്ടർ, ശരിക്കും ഒരു ആറ് ഏഴ് ഷട്ടറിന്റെ വലിപ്പം തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് തീരട്ടെ. തീർന്നിട്ട് ബാക്കി നമ്മൾ ഇവിടെ നിന്നായിരിക്കും പിന്നെ വീഡിയോസൊക്കെ. അതുവരെ നമ്മൾ ഔട്ട്ഡോർ ഷൂട്ടാണ്.
യെസ്, ഓൺലൈനിൽ മാത്രാണ്.
ഓൺലൈനിൽ ഇപ്പോഴും നമ്മൾ ഡ്രസ്സുകൾ അവൈലബിൾ ആണ്. മാഷാ നല്ല റെസ്പോൺസ് ഉണ്ട്. ഇപ്പൊ ഇറങ്ങിയപ്പോൾ നമ്മൾ കാണിച്ചു തന്നില്ല, ഒറ്റ ദിവസത്തെ ഓർഡർ ആണ് കേട്ടത്. ഏകദേശം ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് സാധനം നമുക്ക് പെർ ഡേ തന്നെ പോകുന്നുണ്ട്. മാഷാ എന്നും പോട്ടെ. മാഷാ മാഷാ വരും, മാഷാ വരും.
മാഷാ, ഞാൻ പറയുന്നില്ല.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറക്കും അതിങ്ങനെ പറയുമ്പോൾ. ഓക്കെ, അപ്പൊ ഇവിടെയാണ് നമ്മളെ കൗണ്ടർ വരിക. കൗണ്ടറിനുള്ള മൈക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സൂൺ ഇതും ഇവിടെ സെറ്റ് ചെയ്തതിനു ശേഷം അതൊക്കെ നമ്മൾ ഇൻഷാല്ലാ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്ത് കാണിക്കും. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇപ്പൊ തന്നെ ഷോപ്പ് ഓപ്പൺ ആയോ ഓപ്പൺ ആയോ.
ഓപ്പൺ ആയോ ഓപ്പൺ ആയോ.
കാരണം സീസൺ ടൈം ആണല്ലോ, എല്ലാവരും ഇപ്പൊ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടെന്ന് അറിയാം.
ഒരു കുറച്ച് ദിവസം, ഒരു ആഴ്ചയും കൂടി നിങ്ങൾ മാക്സിമം ഒന്ന്
ഇനി പെട്ടെന്ന് തീരും, കാരണം മെയിൻ പണികളൊക്കെ തീർന്നു. ഇപ്പൊ ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് ലൈറ്റിന്റെ ഹോൾസ് കാര്യങ്ങൾ സീലിങ്ങിന്റെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പെയിന്റ് ഒരു മൂന്ന് ദിവസത്തെ പണി, ഗ്ലാസ് ഒരു ദിവസത്തെ പണി, അങ്ങനെ അങ്ങനെ കുറച്ച് പണികളെ ബാക്കിയുള്ളൂ കേട്ടോ.
ഗ്ലാസ് ഇടാൻ
ടൈലൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്കൊന്ന് സെറ്റാക്കി തരാനുണ്ട്.
ഇതിപ്പോ പൊടിയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ടൈല് അടിപൊളി ടൈൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇൻഷാല്ലാ ഷോ ഇനാഗ്രേഷനൊക്കെ എല്ലാവരും നമ്മൾ പറയുന്നതായിരിക്കും.
അതെ,
പിന്നെ ചെറിയ പരിപാടി ആയിരിക്കും കേട്ടോ ഇനാഗ്രേഷനൊക്കെ നടത്തുമ്പോൾ.
ഇപ്പൊ നമ്മള് ചെറുതായിട്ട് കഴിക്കും. ഇൻഷാല്ലാ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ പെരുന്നാൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഗ്രാൻഡ് പരിപാടി വെക്കുന്നുണ്ട്.
യെസ്, അപ്പൊ അറിയാലോ ഷോപ്പ് കാര്യങ്ങൾ പർച്ചേസ് അതേപോലെ ഷോപ്പിന്റെ പണി എന്നൊക്കെ പറയുമ്പോ അത്യാവശ്യം ഫണ്ട് ഇറങ്ങണ പരിപാടിയാണ്.
ഇപ്പൊ നോമ്പല്ല, ആർക്കും വരാൻ പറ്റൂല. ആ നോമ്പല്ല, ഇപ്പൊ ആർക്കും അങ്ങനെ വരാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ ഉണ്ട്.
ഓ
കുറെ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട്.
അങ്ങനെയുണ്ട്. പിന്നെ ഇൻഷാല്ല നമ്മൾ ഓരോ ഫ്രണ്ട്സിനും ഓരോ സമയത്ത് വിളിച്ചിട്ട് നമ്മൾ ഗിഫ്റ്റ് ആയിട്ടും അങ്ങനെ പലതും കൊടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
യെസ്,
ഓക്കെ, അപ്പൊ ഇനി ഷോപ്പിന്റെ പണി എന്തായി എന്തായി ചോദിക്കണ്ട. ഷോപ്പിന്റെ ലൊക്കേഷനും ഞാൻ പറഞ്ഞു, ഒതുക്കുങ്ങ തന്നെ, അതായത് ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ.
ഒതുക്കുങ്ങല് പാണക്കാട് റോഡിൽ കയറിയിട്ട്.
ഓക്കെ, ഒതുക്കുങ്ങൽ സ്കൂളിൽ പഠിക്കുന്നവർക്കൊക്കെ അറിയുണ്ടാവും, അല്ല ഇവിടെ അറിയുന്നവർക്ക് എല്ലാവർക്കും ഒതുക്കുങ്ങൽ സ്കൂൾ അറിയുണ്ടാവും, അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
അതെ തന്നെ, എവിടെ ബസ് ഇറങ്ങിയിട്ട് പാണക്കാട് റോഡിൽ കയറിയിട്ട് ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ഒതുക്കുങ്ങൽ നിങ്ങൾ ബസ് ഇറങ്ങിയാലും കുറച്ച് അങ്ങോട്ട് നടക്കാനുള്ളൂ.
ഇപ്പൊ കുറച്ച് നടക്കാനേ ഉള്ളൂ.
ഓക്കെ, ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് നടക്കാനുണ്ടാവുള്ളൂ, അഞ്ഞൂറ് മീറ്റർ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പണി നടക്കുന്നുണ്ട് കാണിച്ചു കഴിഞ്ഞു. ഇനി ഇൻഷാല്ല ഞാൻ പറഞ്ഞ പോലെ ഒരു എട്ട് ദിവസം കൊണ്ട് നമ്മൾ ഉദ്ഘാടനം കഴിക്കും, അങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇൻഷാ അല്ലാ.
ഇപ്പൊ ഇത് ഈ ഗ്ലാസ്സിനുള്ള സൈഡിൽ ഇവിടെ ഇനി കംപ്ലീറ്റ് ഗ്ലാസ് ആണ് വരിക, അഞ്ച് ഷട്ടറിനും സ്പേസ് അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഒന്ന് പ്ലാൻ ചെയ്യാണ്.
പിന്നെ നമ്മളെ ഡമ്മി വെക്കാനുള്ള ഇതൊക്കെ ഹൈറ്റ് ഒക്കെ ഒന്ന് സെറ്റ് ആക്കാറുണ്ട്.
ബാക്കിയൊക്കെ ഓക്കെയാണ്. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ പെയിന്റുകാരെ മൂന്ന് ദിവസം കൊണ്ട് തീർത്തരാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത്ര ഡിലേ ആയത് നമ്മളെ പണിക്കാര് രണ്ട് ദിവസം മുങ്ങി.
ലൈറ്റ്
കിട്ടിയില്ല കിട്ടിയില്ല.
മുങ്ങിയതല്ല, ഇപ്പത്തെ ഇപ്പൊ ഒന്ന് നോമ്പാണ്, അതിന്റെ ഇപ്പൊ ഇന്നലെ വെള്ളിയാഴ്ചയാണ്. നോ നോമ്പിന്റെ സമയത്ത് വെള്ളിയാഴ്ച പോലെ വിളിച്ചു വരുത്തുന്നത് ശരിയല്ല. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കണമല്ലോ. നമുക്കിപ്പോ ഇത് എട്ട് ദിവസം കൊണ്ട് തുറക്കണം എന്ന് പറഞ്ഞിട്ട് ഓലെ ഫോഴ്സ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ ഓലെ സൗകര്യം കൂടി നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഡിലേ കേട്ടോ. പിന്നെ മാത്രമല്ല പെട്ടെന്ന് ഉണ്ടായതാണ് നമ്മൾ ഷോപ്പും കാര്യങ്ങളൊക്കെ തുറക്കണം എന്നുള്ള കാര്യം ആശയം. അപ്പൊ അതുകൊണ്ടും കൂടിയാണ് ഈ ഒരു ഡിലേ. ഇൻഷാല്ലാ ഒക്കെ റെഡിയാവും റെഡിയാവും റെഡിയാവും.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോമ്പ് തുറക്കാനുള്ള സാധനം വാങ്ങണം. വീട്ടിൽ നമ്മളൊന്നും ഉണ്ടാക്കണില്ലല്ലോ, അപ്പൊ പുറത്തുനിന്ന് വാങ്ങാം.
യാ അന്ന് പുറത്തുനിന്ന്, കാരണം ഇന്ന് കുറെ അഡ്രസ് ചെയ്ത് ക്ഷീണിച്ചു, മാത്രമല്ല നമുക്ക് ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല.
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ തിരക്കിട്ട് ഇങ്ങോട്ട് ഷോപ്പിലേക്ക് പോകുന്നത്. ഓക്കെ, നമുക്ക് ഇനി പുറത്ത് പോയിട്ട് ഫുഡ് വാങ്ങാണ്ട്, ഫ്രൂട്ട്സ് വാങ്ങാണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ചെറിയൊരു നോമ്പ് തുറ അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ?
അപ്പൊ വാ വീട്ടേക്ക് വാ.
ഓക്കെ.